പ്രകാശൻ ചുനങ്ങാട് എഴുതിയ ബാച്ച്ലേഴ്‌സ് ലോഡ്ജ് എന്ന ലഘു നോവലിലെ ഒന്നാമത്തെ അധ്യായം ഗുഹാപ്രവേശം. നോവൽ ബാച്ച്ലേഴ്‌സ് ലോഡ്ജ്, അധ്യായം ഒന്ന്, ഗുഹാപ്രവേശം. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഞാൻ ബാച്ച്ലേഴ്‌സ് ലോഡ്ജിലേക്ക് താമസം മാറ്റിയത്. എൻ്റെ ബാങ്കിനടുത്താണ് ഈ ലോഡ്ജ്. കൂടെ ജോലി ചെയ്യുന്ന നാസർ അവിടെയാണ് താമസം. വളരെ കാലത്തിന് ശേഷമാണ് ബാച്ച്ലേഴ്‌സ് ലോഡ്ജിൽ ഒരു കട്ടിൽ ഒഴിവ് വന്നത്. നമുക്ക് തലതൊട്ടപ്പനെ സമീപിച്ചു നോക്കാം, നാസർ പറഞ്ഞു. വൈകിട്ട് ബാങ്കിൽ നിന്നിറങ്ങി നേരെ ലോഡ്ജിലേക്ക് നടന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ തലതൊട്ടപ്പൻ മാത്രമേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. തന്നെ ഈയിടെയായി ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ, ഇരിക്ക്. തലതൊട്ടപ്പൻ പത്രവായനയിൽ മുഴുകി. അല്പം കഴിഞ്ഞ പത്രം മടക്കി വെച്ചു. വെറുതെ വന്നതാവും. അല്ല, ഇവിടെ ഒരു കട്ടിൽ ഒഴിവുണ്ടെന്ന് കേട്ടു. കട്ടിലൊഴിവുണ്ട്, കിടക്കണമായിരിക്കും. സ്ഥിരമായി കിടക്കാൻ പറ്റിയാൽ. ഇപ്പോഴെവിടാ താമസം? എലൈറ്റ് ലോഡ്ജിലാണ്. അത് കുറേ ദൂരെയാണല്ലോ. അതുകൊണ്ടാണ്. ഓഹോ. അദ്ദേഹം വീണ്ടും പത്രം തുറന്നു. ഞാൻ തലതൊട്ടപ്പനെ ബഹുമാനത്തോടെ നോക്കി. നാൽപ്പതുകളിലെവിടെയോ ആണ് അദ്ദേഹത്തിൻ്റെ പ്രായം. കുറിയതെങ്കിലും ഒത്ത ശരീരം, ഇരുനിറം, ചുരുണ്ട മുടി കുറെയൊക്കെ കഷണ്ടി അപഹരിച്ചിട്ടുണ്ട്. താടിരോമങ്ങൾ അവിടെ ഇവിടെ നാണിച്ചു നിൽക്കുന്നു. പിശുക്കൻ്റെ പാടത്തിൻ്റെ വരമ്പ് പോലെ ചെത്തി ചെത്തി കനം കുറഞ്ഞുപോയ മീശ. നന്നായി വസ്ത്രം ധരിച്ച് കുട്ടപ്പനായി മാത്രം കാണാറുള്ള ഇദ്ദേഹം ലോഡ്ജിൽ വസ്ത്രവിരോധിയാണെന്ന് നാസർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പേരിനൊരു തോർത്തുമുണ്ടേ അദ്ദേഹം ഉടുത്തിട്ടുള്ളൂവെന്ന് ഞാൻ ശ്രദ്ധിച്ചു. സ്വല്പം കൂടി മാന്യത വേണമെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ ഈ തോർത്തുമുണ്ട് തന്നെ അഴിച്ച് തോളത്തിടുമെന്ന് കേട്ടിട്ടുണ്ട്. നാസർ അവൻ്റെ മുറിയിൽ പോയി വേഷം മാറി ലുങ്കിയുടുത്ത് വരാന്തയിൽ വന്നിരുന്നു. നിമിഷങ്ങൾക്ക് കനം വെച്ചു. തലതൊട്ടപ്പൻ്റെ അന്ത്യവിധി കേൾക്കാൻ ഞങ്ങൾ കാത്തിരുന്നു. പറ്റില്ലെന്ന് പറഞ്ഞാൽ ആരൊക്കെ വിചാരിച്ചാലും ബാച്ചിലേഴ്സ് ലോഡ്ജിൽ എനിക്ക് പ്രവേശനം കിട്ടില്ല. അദ്ദേഹം സാവകാശം പത്രം മടക്കി വെച്ചു.
താൻ ഷീട്ട് കളിക്കുവോ? ഇല്ല. കുടി? ഇല്ല. വ്യഭിചാരം? ഇല്ല. നിങ്ങളൊക്കെ കൂടി ഈ ലോഡ്ജ് നശിപ്പിക്കും. തലതൊട്ടപ്പൻ്റെ മോന്ത കറുത്തു. എൻ്റെ പ്രതീക്ഷ അസ്തമിച്ചു. ഇനി ഇവിടെ ഇരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എണീറ്റു. എന്നാൽ ഞാൻ തൻ്റെ വട്ടിയും കുട്ടയും എടുത്ത് ഇങ്ങ് പോരടോ. എനിക്ക് സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുന്നു. ഇന്ന് ഇരുപതല്ലേ, ഒന്നാം തീയതി വരാം. ഇന്ന് തന്നെ പോന്നേക്കി. ഈ മാസത്തെ വാടകയൊന്നും തരണ്ട. സാധനങ്ങൾ കൊണ്ടുവരാൻ ഞാൻ കൂടണോ? വേണ്ട. അങ്ങനെയാണ് ബാച്ചിലേഴ്സ് ലോഡ്ജിൽ എനിക്ക് പ്രവേശനം കിട്ടിയത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം താമസം മാറ്റാൻ ഒരു കാരണമുണ്ടായിരുന്നു. എനിക്കൊരു പ്ലാസ്റ്റിക് ബക്കറ്റുണ്ട്. ജംഗമ സ്വത്തെന്ന് പറയാൻ ഈ ബക്കറ്റും ചെറിയൊരു കിടക്കയും ഒരു സൂട്ട് കേസും മാത്രം. നാലു പേർക്കാണെങ്കിൽ ആ ബക്കറ്റും തൂക്കി ഇടവഴിയിലൂടെ പോലും നടന്നു വരാനൊരു മടി. ഓട്ടോ വിളിച്ചാലും കുറച്ചു ദൂരം തൂക്കി നടന്നേ പറ്റൂ. വാസക്ടമി ഓപ്പറേഷൻ കഴിഞ്ഞവർക്ക് പ്ലാസ്റ്റിക് ബക്കറ്റ് സമ്മാനം കൊടുക്കാൻ തുടങ്ങിയത് മുതൽക്കാണ് ഈ ജാള്യത തുടങ്ങിയത്. നാളെ ഒരു പെണ്ണൊക്കെ കെട്ടാനുള്ളതല്ലേ, ചീത്തപ്പേര് വിളിച്ചു വരുത്തണ്ട. അധ്യായം രണ്ട്. ഒന്നാമത്തെ മുറി. തൊട്ടു തൊട്ട് അഞ്ച് മുറികളാണ് ബാച്ചിലേഴ്സ് ലോഡ്ജിൽ. മുറികൾ തുറക്കുന്നത് വരാന്തയിലേക്ക്. വരാന്ത കമ്പിയഴികളിട്ട് അടച്ചുറപ്പാക്കിയിരിക്കുന്നു. വരാന്തയുടെ ഗ്രില്ലുവാതിൽ തുറക്കുന്നത് ഇടവഴിയിലേക്ക്. ഇടവഴിക്കപ്പുറം തൊട്ടടുത്തുള്ള സർക്കാർ യു പി സ്കൂളിൻ്റെ പ്ലേ ഗ്രൗണ്ട്. അഞ്ച് മുറികൾക്കും കൂടി രണ്ട് ലാട്രിൻ, ഒരു കുളിമുറി. പാചകത്തിന് സൗകര്യമില്ലാത്തതുകൊണ്ട് ഭക്ഷണം ഹോട്ടലിൽ. അഞ്ച് മുറികളിൽ ആദ്യത്തേത് ഒറ്റമുറിയാണ്. അതിൽ തലതൊട്ടപ്പൻ വാഴുന്നു. ഉടുതുണിയും കിരീടവും ഇല്ലാതെ തന്നെ രാജാവായി. അദ്ദേഹം എന്ന് ഈ ഗുഹയിൽ വാസം തുടങ്ങിയെന്ന് ആർക്കും അറിയില്ല. എത്രയോ പേർ ഗുഹയിൽ വരികയും പോവുകയും ചെയ്തു. റവന്യൂ ഓഫീസിൽ യു ഡി ക്ലർക്കായ അദ്ദേഹത്തെ സ്ഥലം മാറ്റം സ്വപ്നത്തിൽ പോലും പേടിപ്പിച്ചിട്ടില്ല. ഗുഹയുടെ ഉടമസ്ഥനായ നരിയമ്മാനുമായി തലതൊട്ടപ്പനു മാത്രമേ ഇടപാടുള്ളൂ. ചിരപുരാതനമായ ഇരുന്നൂറ് രൂപ വാടക തലതൊട്ടപ്പനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഗുഹാവാസികളുടെ ചുമതല തീരുന്നു. കറണ്ടില്ല, ബൾബ് ഫ്യൂസായി, മേൽപ്പുര ചോരുന്നുണ്ടല്ലോ, എന്ത് പ്രശ്നം വന്നാലും തലതൊട്ടപ്പനോട് പറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് കുളിമുറിക്ക് ബോൾട്ട് വേണമെന്ന് ആ ഇടയ്ക്ക് നാസർ ആവശ്യപ്പെട്ടത്. ധൈര്യമായിട്ട് നിന്ന് കുളിക്കാൻ നിവർത്തിയില്ല. ആരെങ്കിലും തുറന്നു നോക്കിയാലോ എന്നായിരുന്നു നാസറിനു പേടി. അവൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് എല്ലാവരും സമ്മതിച്ചു. വാര്യർ ഒരു നിർദ്ദേശം വെച്ചു. നമുക്ക് കുളിമുറിയുടെ വാതിൽ അഴിച്ചു മാറ്റാം. പ്രമേയം എതിരില്ലാതെ പാസ്സായി. വസ്ത്രവിരോധിയാണ് തലതൊട്ടപ്പനെങ്കിലും അലക്കിത്തേച്ച പത്തിരുപത് ഡബിൾ മുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ വലിയ തോൽപ്പെട്ടിയിൽ കാണും. അത്ര തന്നെ ഷർട്ട്, പാൻസ്. അതുമാത്രമോ, സി പിയുടെ സ്റ്റേഷനറി കട എന്നാണ് ഞങ്ങൾ ആ മുറിക്ക് പേരിട്ടിരിക്കുന്നത്.
ഒരു കാര്യം വിട്ടുപോയി. സി പി വിശ്വംഭരൻ എന്നാണ് തലതൊട്ടപ്പൻ്റെ മുഴുവൻ പേര്. നിത്യോപയോഗ സാധനങ്ങൾ ഡസൻ കണക്കിന് വാങ്ങി അദ്ദേഹം സൂക്ഷിക്കുന്നു. ഈ ആനവയറൻ തോൽപ്പെട്ടി പണ്ടൊരു ദുബായ്ക്കാരൻ്റെ പക്കൽ നിന്ന് അദ്ദേഹം സംഘടിപ്പിച്ചതാണ്. ഈ പെട്ടിയിലാണ് ലൊട്ടുലൊടുക്ക് സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്നത്. ഞങ്ങളാണെങ്കിലോ അത്യാവശ്യക്കാരും. നേരം വൈകിയ നേരത്ത് കുളിമുറിയിലേക്ക് ഓടാൻ തുടങ്ങുമ്പോഴാണ് സോപ്പില്ല എന്ന പരമാർത്ഥം തുറിച്ചു നോക്കുന്നത്. ഇപ്പോൾ ചെയ്യാനുള്ളത് തലതൊട്ടപ്പനെ സമീപിക്കുകയാണ്. സി പി, ഒരു സോപ്പ്. ഇന്ന് പോക്കുവെള്ളിയാഴ്ചയാണ്, സോപ്പ് കടം കൊടുക്കാൻ പാടില്ല. പോക്കുവെള്ളിയാഴ്ച എണ്ണയാണ് കൊടുക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. സോപ്പിന് ശനിയാഴ്ച. നാശം, നീ ഏത് സോപ്പാ തേക്കുന്നത്? പിയേഴ്സാണ് എൻ്റെ ബ്രാൻഡ്. സാൻഡൽവുഡ് ആയാലും ഒപ്പിക്കാം. നോക്കട്ടെ, നിന്റെ ഭാഗ്യം പോലിരിക്കും. തലതൊട്ടപ്പൻ ആനവേറൻ തോൽപ്പെട്ടി തുറക്കുന്നു. ഒരു സാൻഡൽവുഡ് സോപ്പെടുത്ത് തരുന്നു. പല ലേബലിലുള്ള ഒരു ഡസൻ സോപ്പെങ്കിലും കാണും ആ പെട്ടിക്കുള്ളിൽ. പലപ്പോഴും ചതിക്കുന്ന മറ്റൊരു സാധനം ടൂത്ത് പേസ്റ്റാണ്. ഞെങ്ങി ഞെളുങ്ങി അവനൊരു പരുവത്തിലാവാൻ തുടങ്ങുമ്പോൾ വിചാരിക്കും ഇന്ന് ടൂത്ത് പേസ്റ്റ് വാങ്ങണം വാങ്ങണമെന്ന് വിചാരിച്ച് വിചാരിച്ച് ദിവസങ്ങൾ നീങ്ങുന്നു. ഒരു ദിവസം ട്യൂബ് വയറൊട്ടി നിശേഷം നിസ്സഹായനാവുന്നു. ഒരു അറ്റകൈ പ്രയോഗം കൂടിയുണ്ട്. കട്ടിളയ്ക്കും വാതിലിനുമിടയിൽ ട്യൂബ് പ്രതിഷ്ഠിച്ച് സാവകാശം വാതിലമർത്തുക. ലേശമെങ്കിലും കിട്ടിയാലായി. അന്നും പേസ്റ്റ് വാങ്ങാൻ സുന്ദരമായി മറക്കുന്നു. ബ്രഷുമായി ഓടിച്ചെല്ലുന്നു തലതൊട്ടപ്പൻ്റെ മുറിയിലേക്ക്. C P, paste. നീ ഇന്ന് പല്ല് തേക്കണ്ട. എൻ്റെ അടുത്തിരുന്ന് ജോലി ചെയ്യുന്നവരെ ഓർത്തെങ്കിലും. മനുഷ്യസ്നേഹിയായ തലതൊട്ടപ്പൻ അലിയുന്നു. കോൾഗേറ്റ് വേണോ ഫോർ ഹാൻഡ്സ് വേണോ? ഏത് വേണമെന്ന് സി പി തീരുമാനിച്ചാൽ മതി. ആയുർവേദക്കാരുടെ ഹെർബൽ ടൂത്ത് പേസ്റ്റ് ആയാലോ? സി പിയുടെ ഇഷ്ടം. ഒരിക്കൽ ഞാൻ തലതൊട്ടപ്പനെ ഒന്ന് പരീക്ഷിച്ചു. സി പി, നാവ് വടിക്കാൻ ഈർക്കലിയുണ്ടോ? വളരെ നിഷ്കളങ്കമായി ആവശ്യപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിന് ചോദ്യത്തിൻ്റെ ഗുട്ടൻസ് പിടികിട്ടിയില്ല. നോക്കട്ടെ എന്ന് പറഞ്ഞ് സി പി തോൽപ്പെട്ടി പരതി. അതാ കിടക്കുന്നു, നെടുകെ പൊളിച്ച് ഒരേ നീളത്തിൽ മുറിച്ച് അടുക്കി കെട്ടിവെച്ച ഈർക്കിലി തുണ്ടുകൾ. വാങ്ങിയ സാധനത്തിനു പകരം പുതിയത് കൊണ്ടു കൊടുക്കാമെന്ന് വെച്ചാൽ തലതൊട്ടപ്പൻ ഈറ്റപ്പുലിയാണ്. കൊണ്ടുപോടാ. എങ്കിലിനി ഒന്നും വായ്പയായി വാങ്ങാതിരിക്കാമെന്ന് വെച്ചാൽ അതും പ്രായോഗികമല്ല. അതുകൊണ്ട് തലതൊട്ടപ്പൻ എന്നും ഉത്തമർണനായി കഴിയുന്നു. തലതൊട്ടപ്പൻ്റെ മുമ്പിൽ വളിഞ്ഞ് ചിരി ചിരിക്കാത്തവരാരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ? ഒരുപക്ഷേ അരവിന്ദാക്ഷമേനോനൊഴികെ. സ്ഥിരം ചീട്ടുകളിയും ചിലപ്പോൾ കള്ളുകുടിയുമല്ലാതെ ലോഡ്ജിൽ വ്യഭിചാരം അനുവദിക്കുകയില്ലെന്ന് നാസർ പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കൽപ്പന ആരും ചോദ്യം ചെയ്യാറുമില്ല.
അധ്യായം മൂന്ന്. രണ്ടാമത്തെ മുറി. ഗോപാലകൃഷ്ണനും അരവിന്ദാക്ഷ മേനോനും ഈ മുറി പങ്കിടുന്നു. മുറിയെ രണ്ടായി ഭാഗിച്ചുകൊണ്ട് കട്ടിയിലൊരു ചോക്കുവര കാണാം. മേനോന്റെ ലക്ഷ്മണരേഖയാണിത്. ടെലഗ്രാഫ് ഓഫീസിലാണ് ഗോപാലകൃഷ്ണന് ജോലി. വൃത്തിയും വെടിപ്പുമുള്ള കൂട്ടത്തിലാണ് ഗോപാലകൃഷ്ണൻ. വയസ്സ് പത്തിരുപത്തേഴേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ചര മണിക്ക് എണീക്കും. ആറു മണിക്ക് കുളി. കുളി കഴിഞ്ഞു വന്നാൽ ഭസ്മച്ചെപ്പ് തുറന്ന് നെറ്റിയിലും മാറത്തും കൈവണ്ണയിലും കുറി വരയ്ക്കും. കട്ടിലിനു തലയ്ക്കൽ തൂക്കിയ ഗുരുവായൂരപ്പൻ്റെ പടത്തിനു മുമ്പിൽ തൊഴുതു പ്രാർത്ഥിക്കും. ഭഗവത്ഗീത തുറന്ന് പത്ത് പന്ത്രണ്ട് ശ്ലോകങ്ങളെങ്കിലും ഈണത്തിൽ ചൊല്ലും. വിരിപ്പും പുതപ്പും ഇടയ്ക്കിടെ അലക്കിയുണക്കും. ഷർട്ടും പാൻസും മുഷിഞ്ഞു കിടക്കാൻ പാടില്ല. കഴുകി ഇസ്തിരിയിട്ട് പെട്ടിയിലെടുത്തു വയ്ക്കും. വെള്ളമടിക്കുന്ന അവസരങ്ങളിൽ ഗുരുവായൂരപ്പൻ്റെ പടം മുഖം തിരിച്ചു തൂക്കും. ഗോപാലകൃഷ്ണന്റെ ഗീതാപാരായണം കഴിയുമ്പോഴാണ് അരവിന്ദാക്ഷമേനോൻ മൂരി നിവരുന്നത്. മേനോന് വയസ്സ് നാൽപ്പത്തഞ്ചായെന്ന് പറഞ്ഞു കേൾക്കുന്നു. പെണ്ണു കെട്ടിയിട്ടില്ല, കെട്ടാനുള്ള ആലോചനയുമില്ല. കല്യാണ വർത്തമാനം ആരെങ്കിലും പറയുന്നതും മേനോനിഷ്ടമല്ല. ഒരു വിരിപ്പും പുതപ്പും മാത്രമേ മേനോനുള്ളൂ. അതുകൊണ്ട് അത് കഴുകുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. മുഷിഞ്ഞു മുഷിഞ്ഞ വിരിപ്പിൽ മേനോനൊരു അട്ടയെപ്പോലെ ചുരുണ്ടുകൂടി ഉറങ്ങുന്നു. ഇലക്ട്രിസിറ്റി ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ് മേനോൻ എന്ന് നെറ്റിയിൽ എഴുതി പതിക്കണം. ഷർട്ടും പാൻസും കഷ്ടി ഉള്ളത് തന്നെ വൃത്തിയായി കഴുകണമെന്നോ ഇസ്തിരിയിടണമെന്നോ മേനോന് താല്പര്യമില്ല. കുളിക്കാൻ അഞ്ച് മിനിറ്റ് മതി മേനോന്. സോപ്പ് വേണമെന്ന് നിർബന്ധമില്ല. മേന്നെ, ഹേമമാലിനി കുളിക്കുന്ന സോപ്പുണ്ട്, ഒന്ന് തേച്ച് നോക്കണം. തലതൊട്ടപ്പൻ ഇടയ്ക്ക് പറഞ്ഞു നോക്കും. കൊണ്ടുപോയി കൊടുക്കടാ നിന്റെ അവൾക്ക്. ഇടവിടാതെ സിഗരറ്റ് വലിക്കണം മേനോന്. മനസ്സിൽ എന്തെങ്കിലും കിടന്നു മറിയുന്നുണ്ടെങ്കിൽ പിന്നെ പറയാനുമില്ല. കട്ടിലിൽ ചാരിയിരുന്ന് നെറ്റി ചുളിച്ച് ആഞ്ഞാഞ്ഞു വലിക്കും. കരിഞ്ഞ തീപ്പെട്ടിക്കൊള്ളികളും സിഗരറ്റ് കുറ്റികളും മുറിയിൽ ചിതറിക്കിടക്കും. മുറി വൃത്തികേടാവുന്നത് ഗോപാലകൃഷ്ണന് സഹിക്കില്ല. അതിനാൽ അവൻ ഇടയ്ക്കിടെ മുറി അടിച്ചുവാരി വൃത്തിയാക്കുന്നു. അതൊന്നും മേനോന് പ്രശ്നമല്ല. വൃത്തിയാക്കിയ നിലത്ത് സിഗരറ്റ് കുറ്റികളും തീപ്പെട്ടിക്കൊള്ളികളും വീണ്ടും ചിതറി വീഴുന്നു. ഒരു ദിവസം ഗോപാലകൃഷ്ണൻ ആഷ്ട്രേ വാങ്ങിക്കൊണ്ടുവന്നു. സാറേ, സിഗരറ്റ് കുറ്റിയും കൊള്ളിയും ഇതാ ഇതിലിട്ടാൽ മതി. താൻ ആരാടാ എന്നെ ഉപദേശിക്കാൻ? മുറി വൃത്തികേടാകണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. അത് കേട്ടപാടെ മേനോൻ തലതൊട്ടപ്പൻ്റെ മുറിയിലേക്ക് ചെന്നു. സി പി, ഒരു ചോക്ക് വേണം. ചോക്ക് കിട്ടിയപ്പോൾ മേനോൻ ആവശ്യപ്പെട്ടു, സി പിയും വരണം. ചോക്കുകൊണ്ട് മേനോൻ മുറിക്ക് കുറുകെ ഒരു വര വരച്ചു. നല്ല കട്ടിയിൽ തന്നെ, മാഞ്ഞു പോകാതിരിക്കാൻ വെള്ളം നനച്ചാണ് വരച്ചത്. ഈ ഭാഗം എൻ്റെ, ആ ഭാഗം ഗോപാലൻ്റെ. വരക്കിപ്പുറത്ത് അവൻ തൂത്തുവാരാനോ തുടയ്ക്കാനോ പാടില്ല. സമ്മതിച്ചോ? സമ്മതിച്ചെന്ന് പറ. തലതൊട്ടപ്പൻ കണ്ണു കാണിച്ചു. സമ്മതിച്ചു.
രണ്ട് കൈ റമ്മി കളിക്കാതെ മേനോന് ഉറക്കം വരില്ല. ചീട്ട് കളിക്കാത്തവർ ഞങ്ങൾ രണ്ടുപേരാണ്, ഞാനും നാസറും. മേനോന് പൊതുവെ നിരാശപ്പെടേണ്ടി വരാറില്ല. ആരെയും കിട്ടിയില്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കളിക്കും മേനോൻ. ഞായറാഴ്ചകളിൽ മേനോൻ മട്ടൺ സ്പെഷ്യൽ ഉണ്ടാക്കുന്നു. അന്ന് അതിരാവിലെ മട്ടണും ബ്രെഡും ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും കറിവേപ്പിലയും മറ്റും മറ്റും മേനോൻ വാങ്ങിക്കൊണ്ടുവരുന്നു. വരാന്തയിൽ വെച്ച് മേനോൻ തന്നെ ഇറച്ചിക്കറി ഉണ്ടാക്കുന്നു. ആരുടെയും സഹായം ആവശ്യപ്പെടുകയോ സ്വീകരിക്കുകയോ ഇല്ല. കറി തയ്യാറായി കഴിഞ്ഞാൽ ഞങ്ങൾ പ്ലേറ്റുമായി ചെല്ലുന്നു. എല്ലാ പ്ലേറ്റും നിരത്തി വെച്ച് ബ്രെഡ് സ്ലൈസ് എണ്ണി വയ്ക്കും മേനോൻ. കുഴമ്പു പ്രായമായ കറി കഷ്ണങ്ങൾ സഹിതം അളന്ന് ഓരോ പ്ലേറ്റിലും വിളമ്പുന്നു. തീറ്റ കഴിഞ്ഞാൽ കടലാസും പെൻസിലും എടുക്കുന്നു. വാങ്ങിയ സാധനങ്ങളുടെ വില കൃത്യമായി കണക്കാക്കി എഴുതി കൂട്ടുന്നു. കൂട്ടിക്കിട്ടിയ തുകയെ ആളെണ്ണം കൊണ്ട് ഹരിക്കുന്നു. അവനവൻ്റെ ഓഹരി അപ്പോഴേ മേനോനെ ഏൽപ്പിക്കണം, കടം പറയരുത്. വെള്ളമടിക്കുന്ന ദിവസങ്ങളിൽ ഈ കണിശമൊക്കെ എവിടെ പോകുന്നുവെന്നറിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു വൈകുന്നേരം ബ്രാൻഡി ബോട്ടിലും ഒരു പാക്കറ്റ് മിക്സറുമായി മേനോൻ ലോഡ്ജിൽ കയറി വരും. ഓരോ പെഗ് കൃത്യമായി അളന്ന് ഓരോരുത്തർക്കും ഒഴിച്ചു കൊടുക്കും. സ്വല്പം അകത്തായി കഴിഞ്ഞാൽ മേനോൻ്റെ മട്ടുമാറുന്നു. പോക്കറ്റിൽ നിന്ന് നോട്ടുകൾ വാരിയെടുത്ത് മേശപ്പുറത്ത് വയ്ക്കുന്നു. ഒരു പൈൻ്റ് കൂടി വാങ്ങി വാ, തിന്നാൻ എന്താച്ചാ വാങ്ങിക്കോ. ഇതൊരവസരമാണ്. ആരെങ്കിലും പോയി അരക്കുപ്പി കൂടി വാങ്ങി വരുന്നു. മറ്റാരെങ്കിലും മട്ടൺ ഫ്രൈയും ചിക്കൻ റോസ്റ്റും വാങ്ങാൻ ഓടുന്നു. എത്ര ചെലവായെന്നോ എന്തു ബാക്കിയുണ്ടെന്നോ മേനോൻ അന്വേഷിക്കില്ല. മാസത്തിലൊരിക്കലേ ഈ സുവർണാവസരം ഞങ്ങൾക്ക് കൈവരാറുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും വർക്കിൽ അതിവിദഗ്ധനാണ് മേനോനെന്ന് ഇലക്ട്രിസിറ്റി ഓഫീസിലുള്ളവർ പറയുന്നു. പ്രകാശൻ ചുനങ്ങാടിന്റെ ബാച്ച്ലേഴ്സ് ലോഡ്ജ് എന്ന നോവലിലെ മൂന്നാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു.